10 വർഷത്തിനിടെ 800 ദശലക്ഷം ആളുകളെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റിയതിന് ഇന്ത്യയെ പ്രശംസിച്ച് ഐക്യരാഷ്ട്ര സഭയുടെ General Assembly President Dennis Francis. ഇതൊരു വലിയ കുതിപ്പാണ്. മുമ്പെങ്ങും ലോകത്തിൽ ഒരു രാജ്യത്തിനും കൈവരിക്കാനാകാത്ത നേട്ടമാണ് നമ്മൾ കൈവരിച്ചിരിക്കുന്നത്. ഡിജിറ്റൽ വിപ്ലവത്തിലൂടെ സാമ്പത്തിക ഉൾപ്പെടുത്തൽ ഉറപ്പാക്കാനും എല്ലാ ഗുണഭോക്താക്കൾക്കും ക്ഷേമം എത്തിക്കുവാനും സാധിച്ചു. മുമ്പ് ബാങ്കിംഗ് സേവനങ്ങൾ ലഭ്യമല്ലാതിരുന്ന ഗ്രാമീണ കർഷകർക്ക് ഇപ്പോൾ അവരുടെ സ്മാർട്ട് ഫോണുകൾ ഉപയോഗിച്ച് ഇടപാടുകൾ നടത്താനാകും. ഇടനിലക്കാരെ ഒഴിവാക്കി കച്ചവടങ്ങൾ നടത്തി നേരിട്ട് വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്നു എന്നതാണ് കർഷകർക്കും ചെറുകിട വ്യാപാരികൾക്കും തുണയായത്. സ്മാർട്ട് ഫോൺ ബൂമിൽ നിന്നും മെച്ചപ്പെട്ട ബാങ്കിംഗ് ആക്സസിൽ നിന്നും പ്രയോജനം നേടുന്നതിന് രാജ്യത്തെ പ്രാപ്തമാക്കുന്നതിൽ ഇന്ത്യയുടെ ഉയർന്ന ഇന്റർനെറ്റ് നുഴഞ്ഞുകയറ്റം ഒരു പ്രധാന ഘടകമാണ്. രാജ്യവിരുദ്ധ ശക്തികൾ കൊട്ടിഘോഷിക്കുന്ന ഹങ്കർ ഇൻഡെക്സ്, അതിൽ ഇന്ത്യക്ക് ഏറ്റവും അവസാനത്തെ സ്ഥാനമാണെന്ന് പറഞ്ഞ് അവർ ആഘോഷിക്കുകയാണിപ്പോൾ. അത് വെറും ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള തട്ടിപ്പാണെന്ന് അവർ അറിയാഞ്ഞതല്ല. ഹങ്കർ ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം ഏറ്റവും താഴെയാവുവാൻ പ്രധാന കാരണം അതിൽ ഭക്ഷണത്തിൽ പ്രോട്ടീൻ ഇൻടേക്ക് ആണ് ഏറ്റവും കൂടുതൽ പോയിന്റ് ഉള്ള ഒരു ഇൻഡെക്സ്. പ്രോട്ടീൻ സ്രോതസ്സിന് അവർ അനിമൽ പ്രോട്ടീനാണ് പ്രാധാന്യം കൊടുക്കുന്നതും 70 ശതമാനത്തിൽ അധികം വെജിറ്റേറിയനുള്ള അഥവാ സസ്യഭുക്കുകളുള്ള നമ്മുടെ രാജ്യത്ത് മാംസാഹാരത്തിലൂടെ അല്ല പ്രോട്ടീൻ ലഭിക്കുന്നത്. രാജ്മ പോലുള്ള പയർ, കടല, സോയ, ചീര എന്നിവയാണ് ഊർജ്ജം നൽകുന്ന ഭക്ഷണങ്ങൾ ഇന്ത്യക്കാർ കഴിക്കുന്നത്. പ്രോട്ടീൻ്റെ അഭാവമാണ് വലിയ ശതമാനം ഇന്ത്യക്കാരിൽ സ്റ്റണ്ട് ഗ്രോത്ത് അഥവാ വളർച്ച മുരടിപ്പെന്നും അതുമൂലം പൊക്കം കുറവും ആണെന്നാണ് ഇവർ പറയുന്നത്. ജനറ്റിക്കുള്ള കാര്യങ്ങളും ശരാശരി ജീവിതായുസ് വളരെയധികം വർദ്ധിക്കുന്നതും ഒന്നും ഇവർ കാണുന്നില്ല. ഇങ്ങനെയുള്ള കണക്കുകൾ നിരത്തി പാകിസ്ഥാനേക്കാളും ബംഗ്ലാദേശിനേക്കാളും എത്യോപ്യയെക്കാളും പട്ടിണി പാവങ്ങൾ ഇന്ത്യയിലാണെന്ന് ഇവർ സ്ഥാപിച്ചു വരികയാണ്. ചൈനയെ മറികടന്ന് ഇന്ന് ലോകത്തിലെ ഏറ്റവും അധികം ജനസംഖ്യയുള്ള രാജ്യത്ത് സ്വാഭാവികമായി ദരിദ്രരുടെ എണ്ണം കൂടുതലുണ്ടാകും. പക്ഷേ ശതമാന കണക്കിൽ നോക്കുമ്പോൾ വളരെ കുറഞ്ഞിരിക്കുകയാണ് ദരിദ്രർ ഇന്ത്യയിൽ നിന്ന്. ഇങ്ങനെ കണക്കുകൾ കൃത്രിമം കാട്ടി ബോധപൂർവം രാജ്യത്തെ താറടിക്കുവാനാണ് ഇന്ത്യ വിരുദ്ധ ശക്തികൾ ശ്രമിച്ചു വരുന്നത്. സച്ചാർ കമ്മീഷനും മറ്റും ഇന്ത്യയിലെ ഏറ്റവും ദരിദ്ര വിഭാഗമായി കണക്കാക്കുന്ന മുസ്ലിം ജനവിഭാഗങ്ങളാണ് ദാരിദ്ര്യ നിർമ്മാണത്തിൽ ഏറ്റവും കൂടുതൽ നേട്ടം കൊയ്തത്. 80 കോടി ജനങ്ങളിലധികം ദാരിദ്ര്യരേഖയിൽ മുകളിലേക്ക് എത്തിയപ്പോൾ അതിൽ 18 കോടിയോളം ജനങ്ങളും മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടതാണെന്നാണ് കണക്കുകൾ വ്യക്തമാകുന്നത്. അതായത് വെറും 15% മാത്രം രാജ്യത്ത് മുസ്ലിം ജനസംഖ്യ ഉള്ളപ്പോൾ ദാരിദ്ര്യരേഖയ്ക്ക് മുകളിൽ വന്നവർ 28 ശതമാനത്തോളം വരുന്നുവെന്നാണ്. വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുന്ന തൽപര കക്ഷികൾ ഇതൊരിക്കലും പുറത്തു കാണിക്കില്ല. സ്വാതന്ത്ര്യത്തിനു ശേഷം ഈ കാലയളവ് വരെ ദരിദ്രരിലേക്ക് വികസനം എത്താതിരുന്ന എന്താണെന്ന് വിശകലനം ചെയ്യേണ്ടതല്ലേ നമ്മൾ?